അമ്മേ നാരായണ. കാലദേശങ്ങൾക്കതീതയായ ഭക്തലക്ഷങ്ങൾക്ക് അമ്മയായും ആശ്രയവുമായ കൊടുങ്ങല്ലൂരമ്മയുടെ തിരുമുമ്പിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് തിരുവാതിരകളി അവതരിപ്പിക്കുന്നത് നായരമ്പലം ഭഗവതി സ്ത്രീ സമാജം നഭസാണ്. നഭസിലെ കലാകാരികളെ പരിചയപ്പെടുത്തുന്നു. അരങ്ങിലെത്തുന്നത് ശ്രീമതിമാർ ജയശ്രീ വേണുഗോപാൽ, രേഖ സുനിൽകുമാർ, ശ്രീഭദ്ര പ്രദീപ്, രാജശ്രീ പ്രകാശ്, ബിന്ദു സേതുരാമൻ, ദീപ സാജൻ, സീമ രാജാകേശവൻ, ദീപശ്രീ ശ്രീരാജ്. സർവാഭീഷ്ടപ്രദായകനായ വിഘ്നേശ്വരനെയും വീണാപാണിനിയായ വാണീദേവിയെയും സ്തുതിച്ചുകൊണ്ട് നഭസിന്റെ തിരുവാതിര വിരുന്ന് ആരംഭിക്കുന്നു.
ഗജമുഖമാം പാലയ വന്ദിതസുനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ നീയും ഗജമുഖമാം പാലയ. പത്മപീഠത്തിൽ ഇരിപ്പവളേ പട്ടാട ഭംഗിയിൽ ചാർത്തവളേ ഭക്തർക്കു ബാലാമൃതായവളേ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.